നമസ്കാരം. Financial Guide ഇന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പതിവ് എപ്പിസോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഒരു പിറന്നാൾ വിശേഷവുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ എത്തിയിരിക്കുന്നത്. ആരുടെ പിറന്നാളാണെന്നല്ലേ? കോട്ടയം ജില്ല ഇന്ന് 75-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. 1949 ജൂലൈ 1-നാണ് കോട്ടയം ജില്ല പിറവിയെടുത്തത്. അതുവരെ തെക്കുംകൂർ വടക്കുംകൂർ നാട്ടുരാജ്യങ്ങളായി കിടന്നിരുന്ന ഈ ഭൂപ്രദേശത്തെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പിടിച്ചെടുത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമാക്കുകയായിരുന്നു. തെക്കുംകൂർ രാജവംശത്തിന്റെ ആസ്ഥാന നഗരങ്ങളിലൊന്നായിരുന്നു മീനച്ചിലാറിന്റെ തീരത്തുള്ള തളിയിൽ കോട്ട. കോട്ടയുടെ അകം കോട്ടയ്ക്കകം എന്ന് ലോപിച്ചാണ് കോട്ടയം എന്ന പേരുണ്ടായത്. മീനച്ചിലാറും കൊടൂരാറും ഒരു കോട്ട പോലെ കോട്ടയത്തെ വലം വയ്ക്കുന്നുണ്ട്.
Happy birthday, Kottayam.
തിരുവിതാംകൂറിന്റെ വടക്കൻ ഡിവിഷന്റെ ആസ്ഥാനം 1880-ൽ ചേർത്തലയിൽ നിന്ന് കോട്ടയത്തേക്ക് മാറ്റിയതും ആധുനിക കോട്ടയം പടുത്തുയർത്തിയതും ടി മാധവറാവു ദിവാൻ പേഷ്കാരായിരുന്ന കാലത്താണ്.
ദിവാൻ പേഷ്കാർ ടി രാമറായരെ വടക്കൻ ഡിവിഷന്റെ ദിവാൻ പേഷ്കാരായിട്ട് മഹാരാജാവ് വിടുന്നത്. വടക്കൻ ഡിവിഷൻ അന്ന് പറവൂർ തുടങ്ങി ഈ നമ്മുടെ കോട്ടയം പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങളായിരുന്നു. അതിന് തലസ്ഥാനം ഒന്ന് ചേർത്തലയായിരുന്നു, കോട്ടയമല്ല. കോട്ടയം വെറും കാടും പടപ്പുമായിട്ട് കിടക്കുന്ന സ്ഥലം, കരിങ്കൽ കൂട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഹാർഡ് ലാറ്ററൈറ്റ് എന്ന് പറയുന്ന ഫോർമേഷൻ മുഴുവൻ പ്രദേശങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ ആകെ ഉണ്ടായിരുന്ന thazhathangadyjumamasjid ഭാഗത്തുള്ള ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, അത് വടക്കൻ ഡിവിഷനിലെ ഒരു താലൂക്ക് മാത്രം. Cherthala capital of this northern division. അന്ന് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന ഡിവിഷൻ എന്നാണ് പറയുന്നത്. കലക്ടർക്ക് പറയുന്നത് ദിവാൻ പേഷ്കാർ. അപ്പോൾ ദിവാൻ പേഷ്കാർ രാമറാവു വന്നിട്ട് ഇവിടെ മുഴുവൻ പരിഷ്കാരങ്ങൾ നടത്തി, കാടുകൾ വെട്ടിച്ചു, കല്ലുകളെല്ലാം പൊട്ടിച്ചു മാറ്റി, തിരുനക്കര പ്രദേശം ഒരു നിരപ്പ് സ്ഥലമായിട്ട് എടുത്തു. തിരുനക്കര മൈതാനത്ത് പണ്ട് സ്ലേവ് ട്രേഡ് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്, അടിമ കച്ചവടം. ആ സ്ഥലം കുറേ കൂടെ വിപുലമാക്കി ചുറ്റും കമ്പിവേലികൾ ഉണ്ടാക്കി. കമ്പിവേലി എന്ന് പറഞ്ഞാൽ ബർമിംഗ്ഹാമിലുണ്ടാക്കിയ കാസ്റ്റായി കൊണ്ടുള്ളത് ഉണ്ടാക്കിയതിന് ശേഷം അത് പോലീസ് പരേഡ് ഗ്രൗണ്ടായിട്ട് മാറ്റി. അതിനപ്പുറം രാജീവ് ഗാന്ധി കോംപ്ലക്സ് ഇരിക്കുന്ന സ്ഥലം മുഴുവനും അന്നത്തെ കലക്ട്രേറ്റ് കോംപ്ലക്സ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ദിവാൻ പേഷ്കാരുടെ ഓഫീസ്, പോലീസ് കച്ചേരി, ജയില്, പിന്നെ നീതിന്യായ കോടതികൾ ഇതെല്ലാം കൂടെ നിറഞ്ഞു നിന്നിരുന്നു. ഈ അടുത്ത കാലം വരെ അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ രാജീവ് ഗാന്ധി കോംപ്ലക്സ് അവിടെ വരുന്നു.
കോട്ടയത്തിന്റെ രണ്ട് പ്രധാന ജല സ്രോതസ്സുകളാണ് കോട്ടയത്തിന് ഒഡ്യാണം തീർത്തൊഴുകുന്ന മീനച്ചിലാറും കൊടൂരാറും. അതിൽ മീനച്ചിലാറിന്റെ കരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് കോട്ടയം ചാലുകുന്നിലുള്ള CMS പ്രസിൻ്റെ മുമ്പിലാണ്.
ശ്രീ ബെഞ്ചമിൻ ബെയ്ലിയുടെ പ്രതിമയ്ക്ക് മുമ്പിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. 1821-ൽ സ്ഥാപിതമായ ഈ CMS പ്രസ്സാണ് കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല അഥവാ പ്രിൻറ്റിംഗ് പ്രസ്. ഇവിടെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും അച്ചടിച്ചത്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം CMS കോളേജിലാണ്. കോട്ടയത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ CMS കോളേജിൻ്റെ ചരിത്രം പറയാതെ പോകവയ്യ. 1817-ൽ സ്ഥാപിതമായ കോളേജ് കേരളത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ഈ കോളേജിലാണ്. കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെ തന്നെയും പ്രഥമ കലാലയമായ കോട്ടയം CMS college ഇന്ന് ദ്വിശതാബ്ദി ആഘോഷിക്കുന്ന നിറവിലാണ്. 1817-ൽ സ്ഥാപിതമായ കോളേജ് ഇപ്പോൾ 200 വയസ്സ് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഈ കലാലയ മുത്തശ്ശി. കേരളത്തിലെ കലാലയങ്ങളിൽ ക്യാമ്പസിനുള്ളിൽ തന്നെ പ്രിൻസിപ്പലിന് താമസിക്കാനും പ്രിൻസിപ്പലിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും താമസിക്കാൻ ഒരു ബംഗ്ലാവുള്ള ക്യാമ്പസ് വളരെ വിരളമാണ്. കോട്ടയം CMS കോളേജിൽ പ്രിൻസിപ്പലിന് ഒരു ബംഗ്ലാവ് ക്യാമ്പസിനുള്ളിൽ തന്നെയുണ്ട്. ദാ ഈ കാണുന്നതാണ് പ്രിൻസിപ്പൽസ് ബംഗ്ലാവ്. ഏതാണ്ട് 150 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ബംഗ്ലാവിന്. ഇപ്പോൾ ഉള്ളത് കോട്ടയം നാഗമ്പടം മഹാദേവ ക്ഷേത്രമുറ്റത്താണ്. ആ ക്ഷേത്രമുറ്റത്തുള്ള തേന്മാവിൻ ചുവട്ടിലാണ്. ഈ തേന്മാവിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ടാണ് 1928 ജനുവരി മാസം 16-ാം തീയതി ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയത്.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ എന്ന അക്ഷരം, അതെ, മൂന്ന് എൽകളുടെ പേരിൽ പ്രസിദ്ധമാണ് നമ്മുടെ Kottayam. Land of letters, latex and lakes എന്നാണ് കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നത്. കോട്ടയത്തു നിന്നും പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളും കോട്ടയത്തുകാരുടെ റബ്ബർ കൃഷിയും ഇവിടുത്തെ തടാകങ്ങളുമാണ് ഈ വിശേഷണത്തിന് അടിസ്ഥാനം. അച്ചടി മാധ്യമത്തിന് കോട്ടയം നൽകുന്ന സംഭാവനകൾ മൂലം കോട്ടയത്തെ അക്ഷരനഗരി എന്നും വിളിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയമാണ്. 1989-ൽ തന്നെ ഈ അവിസ്മരണീയ ലക്ഷ്യം കോട്ടയം കൈവരിച്ചു. malayalamanorama, ദീപിക, മംഗളം മുതലായ പ്രധാന പത്രങ്ങൾ ആരംഭിച്ചതും അവയുടെ ആസ്ഥാനവും കോട്ടയം നഗരത്തിലാണ്. പ്രമുഖ പുസ്തക പ്രസാധകരായ DC ബുക്സിൻ്റെയും നാഷണൽ ബുക്ക് സ്റ്റാൾ മുതലായ മറ്റു പല പുസ്തക പ്രസാധക സംഘങ്ങളുടെയും ആസ്ഥാനവും കോട്ടയമാണ്. എഴുത്തുകാരുടെയും പ്രസാധകരുടെയും സഹകരണ മേഖലയിലുള്ള ഏക പ്രസിദ്ധീകരണശാലയും 1945-ൽ കോട്ടയത്ത് സ്ഥാപിച്ച സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ്. പുസ്തകങ്ങളുടെയും സമകാലിക പ്രസിദ്ധീകരണങ്ങളുടെയും മാതൃപട്ടണമായ കോട്ടയമാണ് പ്രസിദ്ധീകരണ വ്യവസായത്തിൻ്റെ സംസ്ഥാനത്തെ കേന്ദ്രം. കോട്ടയം നഗരസഭ 1924-ൽ സ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന KR നാരായണൻ്റെ ജന്മസ്ഥലവും കോട്ടയമാണ്.
ഇപ്പോൾ ഞാനുള്ളത് കോട്ടയം നഗരത്തിൻ്റെ, അല്ലെങ്കിൽ കോട്ടയം ജില്ലയുടെ, കോട്ടയം നഗരത്തിൻ്റെ എന്ന് തന്നെ പറയാം, കോട്ടയം നഗരത്തിൻ്റെ മുഖമുദ്രയായ തിരുനക്കര മൈതാനത്താണുള്ളത്. ഈ തിരുനക്കര മൈതാനത്തിന് കോട്ടയത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ വലിയ ഒരു സംഭാവന നൽകിയ ചരിത്രമുണ്ട്. ഇവിടെ വെച്ചാണ് 1964 ഒക്ടോബർ 9-ാം തീയതി മന്നത്ത് പത്മനാഭൻ കേരള കോൺഗ്രസിന് നിലവിളക്ക് കൊളുത്തി നാമകരണം നടത്തിയത്. ആ മണ്ഡപത്തിൻ്റെ ഇന്നത്തെ പേര് മന്നം ശതാഭിഷേക സ്മാരക മണ്ഡപം എന്നാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ വളരെ സുപ്രധാനമായ ഒരു പങ്ക് വഹിച്ച സ്ഥലമാണ് കോട്ടയം നഗര മധ്യത്തിലുള്ള തിരുനക്കര മൈതാനം.
അയിത്താചരണത്തിന് അറുതി വരുത്തിയ വൈക്കം സത്യാഗ്രഹം അരങ്ങേറിയത് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ താഴത്തങ്ങാടിയിൽ മീനച്ചിലാറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പരമ്പരാഗത മുസ്ലിം ദേവാലയമായ thazhathangadyjumamasjidിൻ്റെ മുമ്പിലാണ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തിയ മാലിക് ദിനാറിൻ്റെ മകൻ ഹബീബ് ദിനാർ സ്ഥാപിച്ചതെന്ന് കരുതുന്ന thazhathangadyjumamasjidിന് 1000-ലേറെ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്.
ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയായ വിശുദ്ധ അൽഫോൺസാമ്മ ജനിച്ചത് കോട്ടയം ജില്ലയിലെ കുടമാളൂരിലും മരിച്ചത് ഭരണങ്ങാനത്തുമാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് അൽഫോൺസാമ്മ. പഴയ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ്, അതായത് ഇന്നത്തെ Kerala paper products limited Vellur, Travancore cements Nattakam എന്നിവ ജില്ലയിലെ പ്രധാന പൊതുമേഖലാ വ്യവസായങ്ങളാണ്. സ്വകാര്യ മേഖലയിൽ MRFന്റെ ട്യൂബ് നിർമ്മാണ ഫാക്ടറി വടവാതൂരിൽ പ്രവർത്തിക്കുന്നു.
കടലില്ലാത്ത കോട്ടയത്തും തുറമുഖമോ എന്ന് അന്തം വിടാൻ വരട്ടെ. കോട്ടയത്തുമുണ്ട് ഒരു തുറമുഖം, ഒരു ചെറു തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ഉൾനാടൻ ചെറു തുറമുഖം എന്ന വിശേഷണത്തോടെ കോട്ടയം ജില്ലയിലെ നാട്ടകം തുറമുഖം 2009 ഓഗസ്റ്റിൽ രാജ്യത്തിന് സമർപ്പിച്ചു. നമ്മൾ ഇപ്പോൾ ഉള്ളത് കോട്ടയം തുറമുഖത്തിൻ്റെ മുമ്പിലാണ്, kottayamport-ൻ്റെ മുമ്പിലാണ്.
റബ്ബർ ബോർഡിന്റെ ആസ്ഥാനവും കോട്ടയത്താണ്.
കോട്ടയത്തെ ഒരേ ഒരു മത്സര വള്ളംകളിയാണ് താഴത്തങ്ങാടി മത്സര വള്ളംകളി. അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് അവിടെയാണ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഈ ഒരു ഭാഗത്താണ്. നല്ല ആവേശമുള്ള, ഒരുപാട് പാരമ്പര്യമുള്ള ഒരു മത്സര വള്ളംകളിയാണ് താഴത്തങ്ങാടി മത്സര വള്ളംകളി.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച കുമരകം കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലാണ്. 3 ജില്ലകളിലെ ജനങ്ങൾക്ക് ആശ്രയമായ കോട്ടയം മെഡിക്കൽ കോളേജ് കോട്ടയം നഗരത്തിൽ നിന്നും 10 കിലോമീറ്റർ മാറി ഗാന്ധിനഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാല ആസ്ഥാനം നഗരത്തിൽ നിന്ന് 12 കിലോമീറ്റർ മാറി അതിരമ്പുഴയിൽ പ്രിയദർശിനി ഹിൽസിൽ സ്ഥിതി ചെയ്യുന്നു. ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ ജനിച്ച നാടാണ് കോട്ടയം. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് KG Balakrishnan, മുൻ കേരള മുഖ്യമന്ത്രിമാരായ PK Vasudevan Nair, Oommen Chandy, cinema താരം മമ്മൂട്ടി, സാഹിത്യകാരി അരുന്ധതി റോയ് എന്നിങ്ങനെ അനേകം വ്യക്തികൾ എടുത്തു പറയാവുന്നവരാണ്.
ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിലാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ ഒട്ടേറെ മുന്നേറ്റങ്ങൾക്ക് വഴിതെളിച്ച മലയാളി മെമ്മോറിയലിന് തുടക്കം കുറിച്ചത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ നിന്നാണ്. നിധീരിക്കൽ മാണിക്കത്തനാരും ശ്രീ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയും ഇവരായിരുന്നു മലയാളി മെമ്മോറിയലിന് നെടുനായകത്വം വഹിച്ചത്.
കോട്ടയം പബ്ലിക് ലൈബ്രറി 1882-ലാണ് തുടങ്ങുന്നത്.
അതിന് 2 കൊല്ലം മുമ്പാണ് ദിവാൻ പേഷ്കാർ ടി രാമറായരെ വടക്കൻ ഡിവിഷൻ്റെ ദിവാൻ പേഷ്കാരായിട്ട് മഹാരാജാവ് വിടുന്നത്. അത് കഴിഞ്ഞ് ആദ്യം ചെയ്തതിലൊരു വലിയ പ്രവൃത്തി, ഒരു വലിയ ഒരു പരിഷ്കാരം എന്നുള്ള നിലയിൽ വന്നത്, വിദ്യാസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കോട്ടയം. CMS college 1818 തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ലൈബ്രറി വായിക്കാൻ വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ലൈബ്രറി തുടങ്ങിയത് തിരുനക്കര ഗാന്ധി സ്റ്റാച്യുവിനടുത്തുള്ള 7 സെൻറ്റ് സ്ഥലം താന്നിക്കൽ കുടുംബത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ അവിടെ 7 സെൻറ്റ് സ്ഥലത്തൊരു ചെറിയ ഒരു ഹോൾ ഒരു പോലെ ഉണ്ടാക്കി. അവിടെ പത്രങ്ങളെന്ന് പറയുന്നത് മുഴുവൻ മദ്രാസ് മെയിൽ മാത്രമേ ഉള്ളൂ പത്രം, ഇംഗ്ലീഷ് പത്രം മാത്രമേ ഉള്ളൂ. malayalamanorama തുടങ്ങിയിട്ടില്ല, ദീപിക തുടങ്ങിയിട്ടില്ല. അതെല്ലാം തുടങ്ങുന്ന 1888 88, 89. അപ്പോൾ 7 കൊല്ലത്തിന് മുമ്പ് തുടങ്ങുമ്പോൾ മലയാളം പത്രങ്ങളിൽ മദ്രാസ് മെയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ പുസ്തകങ്ങൾ വായിക്കാനെന്ന് ഇന്ദുലേഖയും പിന്നെ കുന്ദലതയും ഒന്നും എഴുതിയിട്ടില്ല. അതെല്ലാം എഴുതുന്ന 1890 അടുത്താണ്. അപ്പം മലയാളം പുസ്തകം ഇല്ല. അതിന് പകരം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വരുന്ന മദ്രാസിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഒരു 10-750 പുസ്തകം ഇവിടെയുണ്ട്. ഇവിടുത്തെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളും ധനസമൃദ്ധിയുള്ളവരും ഒക്കെ ഇവിടുത്തെ മെമ്പേഴ്സായി അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പ്രസിഡൻ്റായിട്ട് നടത്തി. അത് ഈ ഇവിടെയുള്ള ബോർഡിൽ, ഈ പുതിയ കെട്ടിടത്തിലുള്ള ബോർഡിൽ നോക്കിയാൽ കാണാം. 1882 തൊട്ട് 87 വരെ ഞങ്ങളുടെ ആദ്യത്തെ പ്രസിഡൻ്റാണ് ടി തഞ്ചാവൂർ രാമറായർ. അപ്പോൾ അത്ര പ്രശസ്തനായ ഒരു വ്യക്തി തുടങ്ങിയ സ്ഥലത്ത് എല്ലാ പരിഷ്കാരങ്ങളും ഇന്ന് കാണുന്നത്. ഈ ശാസ്ത്രി റോഡും കുരിനുപ്പ് റോഡും ഇവിടുത്തെ ഫ്ലാറ്റുകൾ ഒഴികെ ബാക്കിയെല്ലാം അദ്ദേഹം സ്ഥാപിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ആ കാലത്തുള്ള ഹോസ്പിറ്റൽ അതേ സ്ഥലത്തിരിക്കുന്നു, ആ കാലത്തുള്ള മാർക്കറ്റ് അതേ സ്ഥലത്തിരിക്കുന്നു, ആ കാലത്തുള്ള ബോട്ട് ജെട്ടി അടുത്ത കാലം വരെ ബോട്ട് ജെട്ടി ആയിരുന്നു. ഇപ്പോൾ അവിടെ ബോട്ട് വരാൻ മേല പോള കാരണം. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത കൂട്ടത്തിൽ കോട്ടയത്തിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് കോട്ടയം പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കുക. ആദ്യത്തെ ജനാധിപത്യ മുന്നേറ്റം എന്ന് പറയുന്നത് കേരളത്തിലുണ്ടാകുന്നത് കോട്ടയത്താണ്. അത് 1892 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷം, ഇത് തുടങ്ങിയിട്ട് 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷം നിധിയിരിക്കൽ മാണിക്കത്തനാരെന്ന് പറയുന്ന അന്നത്തെ ഒരു വളരെ പ്രതാപശാലിയായിരുന്നൊരു വൈദികൻ, കുറവലങ്ങാട്ടുകാരൻ ഇവിടെ വരുന്നു. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള എന്ന് പറയുന്ന വലിയ ഹിന്ദു നേതാവ് ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഇവർ രണ്ടുപേരും ബാക്കി അവരോടൊപ്പം കോട്ടയത്തുള്ള പ്രധാന പ്രമാണിമാരെല്ലാം കൂടെ ചേർന്ന് ശക്തമായിട്ട് പറഞ്ഞു, തിരുവിതാംകൂർ രാജ്യത്ത് ഈ തമിഴ് ബ്രാഹ്മണരെ മാത്രമേ ഉദ്യോഗത്തിൽ നിയമിക്കുന്നുള്ളൂ, മേലുദ്യോഗത്തിൽ, അതായത് ദിവാൻജിയായിട്ടോ അല്ലെങ്കിൽ പിന്നെ സർവാധികാരിക്കാരെന്ന് പറയും, ചീഫ് സെക്രട്ടറി, അങ്ങനെയുള്ള പിന്നെ കാര്യക്കാരെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലീസ് സൂപ്രണ്ട്, ഇവരെയൊക്കെ എല്ലാം തമിഴ് ബ്രാഹ്മണന്മാരെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു കാര്യം. അവരാ കുറേ കൂടെ മിടുക്കർ, കുറേ കൂടെ വിദ്യാഭ്യാസമുള്ളവർ. അതിനിവർ വലിയ പ്രക്ഷോഭണം അങ്ങ് തുടങ്ങി. ആദ്യത്തെ ജനകീയ പ്രക്ഷോഭണം തുടങ്ങുന്നത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിലാണ്. വിശാഖം തിരുനാളിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഒരിക്കലും ഇത് ഞങ്ങൾക്ക് ഒരു നീതി കിട്ടുന്നില്ല, മഹാരാജാവ് തിരുമേനി ദയവ് ചെയ്ത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങളുടെ സർക്കാർ നിയമങ്ങൾ തരണം. ഒടുവിൽ മഹാരാജാവ് സമ്മതിച്ചു.
സമ്മതിച്ചു എന്നുള്ളതാണ് അതിൻ്റെ വിജയം. അങ്ങനെയുള്ള രീതിയിലത് പ്രവർത്തിച്ച് വരികയായിരുന്നു. 1986 അല്ല 66-ൽ അവിടെ പുതിയ കെട്ടിടം പണിതു. ആ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്ററായി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ്. അവരെ കൊണ്ടുവരാനായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ KPS Menon അന്ന് റിട്ടയർ ചെയ്ത് കോട്ടയത്ത് വന്ന്, it is my great pleasure to wish a very happy birthday to Kottayam and also when it is celebrating the 75th birth anniversary.
ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം കോടിമതയിൽ കൊടൂരാറിൻ്റെ തീരത്തുള്ള കോട്ടയം കോടിമത ബോട്ട് ജെട്ടിയിലാണ്. ഈ കോടിമത ബോട്ട് ജെട്ടിയുടെ തൊട്ടടുത്തായിട്ടാണ് കോട്ടയം പട്ടണത്തിൻ്റെ അതിരുതിരിക്കുന്ന 4 പാലങ്ങളിൽ ഒന്നായിട്ടുള്ള കോടിമത പാലം കാണുന്നത്. കണ്ടില്ലേ, കോടിമത പാലം കാണുന്നു. ഇതാണ് കൊടൂരാറ്. കോട്ടയത്തിൻ്റെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ നാട് ഏറെ പ്രിയപ്പെട്ടതാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഒന്ന് ഓടിയെത്താൻ ആഗ്രഹിക്കുന്ന ഇടമാണ് നമുക്കൊക്കെ നമ്മുടെ നാട്. എനിക്ക് ആ നാട് കോട്ടയമാണ്. Happy birthday to you Kottayam. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.